നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് MLS-ൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ Inter Miami ക്ക് കഴിഞ്ഞിരുന്നു. 1-നെതിരെ 3 ഗോളുകൾക്കാണ് നാഷ്വില്ലെ SCയെ അവർ പരാജയപ്പെടുത്തിയത്. തിളങ്ങിയത് മറ്റാരുമല്ല, Lionel Messi തന്നെയാണ്. 2 ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കി. നമുക്കറിയാം, Sergio Busquets നേടിയ ഗോളിന് അസിസ്റ്റ് നൽകിയത് ലയണൽ Messi യാണ്. മാത്രമല്ല, Messi ഈ ഒരു മത്സരത്തിൽ ഒരു പെനാൽറ്റി ഗോൾ നേടിയിട്ടുണ്ട്. ദീർഘകാലത്തിന് ശേഷമാണ് Messi ഇപ്പോൾ പെനാൽറ്റി ഗോൾ നേടുന്നത്. MLS-ലെ തന്റെ ആദ്യത്തെ പെനാൽറ്റി ഗോളാണ് Messi ഇപ്പോൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇതിനു മുൻപ് ഏറ്റവും ഒടുവിൽ Messi പെനാൽറ്റി ഗോൾ നേടിയത് മറ്റെവിടെയുമല്ല, 2022 ഖത്തർ വേൾഡ് കപ്പിന്റെ കലാശ പോരാട്ടത്തിലായിരുന്നു. നമുക്കറിയാം, ഫ്രാൻസിനെതിരെയുള്ള ആ ഒരു ഫൈനൽ മത്സരത്തിൽ 2 പെനാൽറ്റി ഗോളുകളാണ് Messi നേടിയിട്ടുള്ളത്. ഒന്ന് മത്സരത്തിന്റെ നിശ്ചിത സമയത്ത് ഒരു പെനാൽറ്റി ഗോൾ Messi നേടി. പിന്നീട് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ Lionel Messi ഗോൾ നേടുകയായിരുന്നു. ആ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അർജന്റീന വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. വേൾഡ് കപ്പിൽ ഒരുപാട് പെനാൽറ്റികൾ അർജന്റീനക്ക് ലഭിച്ചിരുന്നു. അതൊന്നും പിഴവുകൾ കൂടാതെ Lionel Messi വലയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. നെതർലൻഡ്സിനെതിരെയുള്ള ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലും പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് അർജന്റീന വിജയിച്ച് കയറിയത്. ഏതായാലും ഫ്രാൻസിനെതിരെയുള്ള ഫൈനൽ മത്സരത്തിൽ പെനാൽറ്റി ഗോളാക്കിയതിനു ശേഷം ആദ്യമായി കൊണ്ടാണ് Messi ഇപ്പോൾ പെനാൽറ്റി എടുക്കുന്നതും അദ്ദേഹം ഇപ്പോൾ ഗോൾ നേടുന്നതും. ആകെ 109 പെനാൽറ്റി ഗോളുകൾ Lionel Messi ഇപ്പോൾ തന്റെ കരിയറിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. അതിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ 7 പെനാൽറ്റി ഗോളുകൾ, ഇന്റർനാഷണൽ സൗഹൃദ മത്സരങ്ങളിൽ 10 പെനാൽറ്റി ഗോളുകൾ, ചാമ്പ്യൻസ് ലീഗിൽ 18 പെനാൽറ്റി ഗോളുകൾ, വേൾഡ് കപ്പിൽ ആകെ 4 പെനാൽറ്റി ഗോളുകൾ നിശ്ചിത സമയത്തെ കണക്കുകളാണ്. അതുപോലെ തന്നെ കോപ്പ അമേരിക്കയിൽ 3 പെനാൽറ്റി ഗോളുകൾ, ലാലിഗയിൽ 6 പെനാൽറ്റി ഗോളുകൾ, സ്പാനിഷ് കിങ്സ് കപ്പിൽ 3 പെനാൽറ്റി, സ്പാനിഷ് സൂപ്പർ കപ്പിൽ 3 പെനാൽറ്റി, അതുപോലെ തന്നെ MLS-ൽ ഇപ്പോൾ ഒരു പെനാൽറ്റി എന്നുള്ളതാണ്. ഫ്രാൻസിൽ അഥവാ PSG-യിൽ അദ്ദേഹം പെനാൽറ്റി ഗോളുകൾ ഒന്നും സ്വന്തമാക്കിയിട്ടില്ല എന്നുള്ളത് കൂടി ഇവിടെ ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. ഏതായാലും നിലവിൽ മികച്ച പ്രകടനം Lionel Messi MLS-ൽ നടത്തുന്നുണ്ട്. ഈ സീസണിൽ ആകെ 9 മത്സരങ്ങളാണ് Inter Miami ക്ക് വേണ്ടി Messi കളിച്ചത്. അതിൽ നിന്ന് 9 ഗോളുകളും 5 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ ഈ ഒരു സൂപ്പർ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.